പാതിവില തട്ടിപ്പ് കേസിൽ മലപ്പുറത്തെ മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പോലീസിൽ കീഴടങ്ങി. മാറഞ്ചേരി പഞ്ചായത്ത് അംഗവും പൊന്നാനിയിലെ യൂത്ത് ലീഗ് നേതാവുമായ കെ എ ബക്കറാണ് കീഴടങ്ങിയത്. മുന്നൂറ്റി മുപ്പത് പരാതികളായിരുന്നു. മുപ്പത്തിരണ്ട് കേസുകൾ ബക്കറിനെതിരെയുണ്ട്. കെ ടി സ്വാലിഹ് വിവരങ്ങൾ നൽകാനുണ്ട്. സ്വാലിഹ്, ബക്കറിന് ഈ കേസുമായിട്ടുള്ള ബന്ധത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്? അനന്തു കൃഷ്ണനുമായിട്ട് ഇയാൾക്കുള്ള ഇടപെടൽ ഇടപാടുകൾ പോലീസിന് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുള്ളതാണല്ലോ. രണ്ടു മാസമായി ഒളിവിലാണ് ബക്കർ. എന്താണ് വിശദാംശം?
അന്ന, ഇയാൾ മാറഞ്ചേരി പഞ്ചായത്തിൽ ഇത് വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഇയാൾക്കെതിരെ പരാതി ഉയർന്നത്. വ്യാപകമായി ആളുകളിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. പക്ഷേ ഇത് ലഭിക്കാതായതോടെ പരാതി ലഭിച്ചു തുടങ്ങിയിരുന്നു. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് പരാതികളിലായി മുപ്പത്തിരണ്ട് കേസുകൾ ബക്കറിനെതിരെ നിലവിലുണ്ട്. ഇയാൾ രണ്ട് മാസത്തോളമായി ഒളിവിലായിരുന്നു, വിദേശത്തേക്ക് കടന്നിരുന്നു എന്നൊക്കെയാണ് നേരത്തെ ലഭിച്ചിരുന്ന വിവരങ്ങൾ. ഇപ്പോൾ പോലീസിൽ കീഴടങ്ങി. ഇന്ന് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഇയാൾ കീഴടങ്ങിയത്. മാറഞ്ചേരി പഞ്ചായത്ത് അംഗമാണ്. അതോടൊപ്പം തന്നെ പൊന്നാനിയിലെ യൂത്ത് ലീഗിന്റെ നേതാവ് കൂടിയാണ് കെ എ ബക്കർ. കോടതി ഉത്തരവ് ഉള്ളതിനാൽ ഇയാളെ ഉപാധികളോടെ പിന്നീട് വിട്ടയച്ചു. എന്നാ.
ശരി, കെ ടി സ്വാലിഹ് വിവരങ്ങൾ നൽകിയത്.